ഇതെന്താ ഈ സന്ധ്യയായിട്ട് വീട്ടിലൊരു ലൈറ്റ് ഒന്നും ഇടാത്ത? മോനെ, എന്താ ഇവിടെ ഈ ഉമ്മറത്തൊരു ലൈറ്റ് ഇടാത്ത? ഏയ്ന്നാ ലൈറ്റിനൊക്കെ എന്താ പറ്റിയേ? സിറ്റ ഇവിടെ പുറത്തൊരു ലൈറ്റ് ഇട്ടിട്ടില്ലല്ലോ.
ലൈറ്റ് നാശായി.
എന്തേ?
അറിയില്ല.
ഫീസായി അത്?
ആ.
ആ മോന് മോൻ്റെ അച്ഛനോടൊരു ബൾബ് മേടിച്ചിട്ട് തരാൻ പറഞ്ഞില്ലേ? മുടിഞ്ഞ പോലെയല്ലടാ ഉണ്ണി വീട് കിടക്കണ്.
അച്ഛൻ്റെ കയ്യില് കാശില്ല.
നന്നായി.
പിന്നെ ഒന്നാമത് വണ്ടി വർക്ക്ഷോപ്പിക്ക് കയറ്റി വെക്കാം.
അന്ന് അമ്മൂമ്മ വരുമ്പോ നിനക്ക് വിളിച്ച് പറയാറുന്നില്ലേ ബൾബ് ഒരെണ്ണം മേടിച്ചിട്ട് വരാൻ? ഇത് ഉമ്മറങ്ങ് എടുക്കണ നോക്കിയേ. അയ്യോ ദേഷ്യം വരാ. അമ്മ എന്നാ?
അമ്മ ദേ അവിടെ വന്നിട്ട് വയ്യാണ്ട് കെടുക്ക.
അമ്മായി, അമ്മയ്ക്ക് വയ്യ. അമ്മയ്ക്ക് എന്നുള്ള പണിയാ. അമ്മൂമ്മ വന്നിട്ട് വേണമെങ്കിൽ വൈകിട്ട് വല്ലതും ഉണ്ടാക്കാൻ. വല്ലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാ?
ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല.
വൈകിട്ട് തന്നെ ഒന്നും ഉണ്ടാക്കിയില്ലേ?
ഇല്ല.
നന്നായി. ഡി മോളെ, ഒന്നും ഉണ്ടാക്കിയില്ലേ? ചപ്പാത്തി ഉണ്ടാക്കിയില്ലേ രാത്രിയിലേക്ക്?
ഇല്ല.
എന്തേ?
വയ്യ.
നന്നായി. എൻ്റെ
അമ്മൂമ്മ എനിക്ക് വല്ലതും ഉണ്ടാക്കി തന്ന? സ്കൂള് വിട്ടിട്ട് ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല.
അതെന്താ ഒന്നും കഴിക്കാഞ്ഞാ?
ആരും ഒന്നും എനിക്ക് ഉണ്ടാക്കി തന്നിട്ടില്ല.
എൻ്റെ മക്കളെ, എന്തോ ഒരു കഷ്ടം. ഞാൻ എന്നാ നിനക്ക് അവില് നനച്ച് തരാം. എല്ലാ കാര്യങ്ങളും അമ്മൂമ്മ ഒന്ന് ചെയ്യാനായിട്ട് അവിടെ വെക്കുമല്ലേ. ഞാൻ വയ്യാണ്ടാണ് വരുന്നത്. ഇനി ഇതേ വൈകിട്ട് തന്നെ ചപ്പാത്തി കുഴക്കി കുഴച്ച് ഈ ചപ്പാത്തി ഉണ്ടാക്കണം എല്ലാവർക്കും. അമ്മൂമ്മയും ജോലി കഴിഞ്ഞ് വയ്യാഞ്ഞിട്ടായി വരുന്നത് അറിയോ? അമ്മ വന്ന അമ്മയ്ക്ക് തലവേദന, അമ്മ അവിടെ കിടന്നു. എന്തൊരു കഷ്ടം നോക്കിയേ. ഞാൻ നാളികേരം പൊളിക്കിട്ട് എടുക്കട്ടെ. അവല് നനച്ചു തരാട്ടെ എൻ്റെ മോന്. എന്താ ചെയ്യ, അവല് നനയ്ക്കട്ടെ. അപ്പൊ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് മേടിച്ച് തിന്നാർന്നില്ലേ നിനക്ക്?
കാശില്ല. അമ്മ കാശ് തന്നില്ല.
ഇവിടെ ഒരു ഒന്നുമില്ലാത്തപ്പോ രാവിലത്തെ ഒന്നും ഉണ്ടായില്ലേ അല്ലേ കഴിക്കാൻ? അമ്മൂമ്മയ്ക്ക് അങ്ങനെ പോണോടത്ത് എന്തോരം ജോലിയാന്നറിയോ? വയ്യാണ്ടാവും.
കുറച്ച് നാളികേരം മതി. എൻ്റെ അമ്മേ, അന്ത്യോളം പണിയെടുത്തിട്ട് എനിക്ക് തീരെ വയ്യ. ആരോട് പറയാ? എൻ്റെ ദൈവമേ. ഇതാ നനച്ചതാട്ടാ. ഞാനത് നനച്ചേക്ക. ഇത് കഴിച്ചോ കേട്ടാ. എന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കട്ടെ ഞാൻ. കേട്ടാ. കേട്ടോ. അമ്മയ്ക്ക് എന്ന് ജോലി കഴിഞ്ഞു വന്ന വയ്യാലെ മോനെ തലവേദന.
ആ.
എന്നെ കൊല്ലുള്ളത് എൻ്റെ അമ്മ. പണി കഴിഞ്ഞ് വന്ന് ഡ്രസ്സ് മാറാൻ പോലും ഒന്നൊരു തൊയിലില്ല. അല്ലെങ്കിൽ ഈ മരുമക്കൾക്ക് സ്നേഹം ഉണ്ടാവില്ല. ഭർത്താക്കന്മാരെ അമ്മമാരോട് അവർക്കൊരു ശകലം കണ്ണീര് അറിയില്ലേ. അവൾക്കും കൂടി എന്തെങ്കിലും ഒന്ന് ഏറ്റവും ഒന്ന് സഹായിച്ചു വിടാം. ഞാനാണ് ഒരുത്തേ കിടക്കേണ്ട ആള്. ഇനിയിപ്പോൾ ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞൊന്ന് കുളിച്ച് ഇതൊക്കെ കൊടുത്ത് കെടുക്കുമ്പോൾ ഇനി നേരെ എത്രയാന്ന് ആലോചിച്ച് നോക്കിയേ.
ഇപ്പൊ തന്നെ 8 മണിയായി.
ആ പണി കഴിഞ്ഞെന്നാൽ എനിക്കൊന്ന് TV കാണാനോ 2 മിനിറ്റ് ഇരിക്കാനോ ഒന്നിനും നേരില്ല. മരുവോൾക്ക് എന്നും തലവേദന. എവിടെയെങ്കിലും ഉണ്ട് അങ്ങനെ ഒരു മരുവോള് അമ്മേനെ കൊല്ലാനായിട്ട്? നിനക്ക് പറഞ്ഞൂടെ?
ഞാൻ കൊറേ പറയണ്ട്.
നീ ചപ്പാത്തി മുഴുവൻ അമ്മമ്മയ്ക്ക് ഉണ്ടാക്കാനുള്ളതാ. എൻ്റെ കെട്ടിയവൻ ചത്തോടുകൂടി എൻ്റെ ഗതി കഴിഞ്ഞു. അത്ര ഇപ്പം ഇതിൽ പറയാം. അങ്ങേരുണ്ടെങ്കിൽ അങ്ങേർക്കെങ്കിലും ഇത്തിരി മനസ്സലിവ് തോന്നിയാനേ. ഈ മരുവോൾക്കൊക്കെ എന്നിട്ട് മനസ്സലിവ് തോന്നാൻ എന്താ ചെയ്യുക? ചിലപ്പോൾ അവൾക്ക് വയ്യാണ്ട് തന്നെയാവും. അവളീ പറഞ്ഞോളം മുത്തം വെയിലത്തെ പണിയെടുക്കാൻ പോണു. എന്നാലും അമ്മ അതൊക്കെ പണിയുമ്പോൾ അവൾക്കൊന്ന് സഹായിക്കുക അവൾക്ക് ഇത്തിരി. ഞാനീ പുലർച്ചയ്ക്ക് 4 മണിക്ക് പോയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടല്ലേ ഞാനും പോണു ജോലിക്ക്.
മോനെ, അമ്മൂമ്മ ഉണ്ടാക്കുമ്പോ മോനെ ചുട്ടെടുത്തോളൂ കേട്ടാ.
ആ. ആ.
എല്ലാം കൂടി ചെയ്യാൻ വയ്യ, എനിക്ക് വയ്യ. ഇത്രയും ദൂരം എന്നാ രാവിലെ 8 മണിക്ക് പോയി പണിയും കഴിഞ്ഞ് വന്ന് ഒന്ന് ഇത്തിരി നേരം എനിക്ക് റെസ്റ്റ് എടുക്കണം. അമ്മോട് ചോദിച്ചോട്ടെ, ചപ്പാത്തിയും പരത്തി തരാൻ പറ്റുമോ? അമ്മ കള്ളി അരുത്തൂടെ പോകുമ്പോഴേക്കും പോയി കിടക്കും. എന്താ ചെയ്യാ? ഇനി ഇത്തിരി കഴിഞ്ഞിട്ടുണ്ടാക്കാത്.